അസ്സലാമു അലൈക്കും. Happy Independence Day. ഞാനൊരു ചെറിയ സ്വാതന്ത്ര്യദിന പ്രസംഗമാണ് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. മാന്യ സദസ്സിന് വന്ദനം. ഇന്ന് ആഗസ്റ്റ് 15. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് 78 വർഷം തികയുന്നു. 1947 ആഗസ്റ്റ് 15-ന് നമ്മുടെ രാജ്യം ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടി. ഈ ദിവസം ത്രിവർണ പതാക ഉയർത്തിയും ദേശീയ ഗാനം പാടിയും കലാപരിപാടികൾ അവതരിപ്പിച്ചിട്ടും വലിയ സന്തോഷത്തിലാണ് നാം ആഘോഷിക്കുന്നത്. ഡൽഹിയിലെ ചെങ്കോട്ടയിലാണ് നടക്കുന്നത്. അവിടെ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തിയും പരിപാടികൾ നടത്തുകയും ചെയ്യുന്നു. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ് എന്നിവരെയും ധീരദേശാഭിമാനികളെയും നമുക്ക് ഈ അവസരത്തിൽ അനുസ്മരിക്കാം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.